ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. നഹ്മദുഹു വനുസല്ലി അലാ റസൂലിഹിൽ കരീം. അമ്മാ ബഅദ്. കഴിഞ്ഞ ആയത്തുകളിൽ അല്ലാഹു തആല മുൻകഴിഞ്ഞ സമുദായങ്ങളെപ്പറ്റി മനസ്സിലാക്കി തരികയുണ്ടായി. തുടർന്നുള്ള ആയത്തുകളിൽ അല്ലാഹു തആല ഭൗതിക ജീവിതം പരീക്ഷണത്തിൻ്റെ ജീവിതമാണ്, അതുകൊണ്ട് ആ ജീവിതത്തിൽ നിങ്ങൾ പരീക്ഷണത്തിൽ പരാജയപ്പെടാൻ പാടില്ല, അള്ളാഹുവിനെ അനുസരിച്ചുകൊണ്ട് അതിൽ വിജയിക്കുക എന്ന കാര്യം അറിയിച്ചിരുകയാണ്.
ولو شاء ربك لآمن من في الأرض كلهم جميعا أفأنت تكره الناس حتى يكونوا مؤمنين.
താങ്കളുടെ രക്ഷിതാവ് ഉദ്ദേശിച്ചാൽ ഭൂമിയിലുള്ളവരെല്ലാം സത്യവിശ്വാസം സ്വീകരിക്കുമായിരുന്നു. ജനങ്ങൾ വിശ്വസികളാകാൻ താങ്കൾ ജനങ്ങളെ നിർബന്ധിക്കുമോ?
وما كان لنفس أن تؤمن إلا بإذن الله ويجعل الرجز على الذين لا يعقلون.
അള്ളാഹുവിൻ്റെ അനുമതിയോട് കൂടിയല്ലാതെ ഒരു വ്യക്തിക്കും സത്യവിശ്വാസം സ്വീകരിക്കുക സാധ്യമല്ല. ബുദ്ധി പ്രയോജനപ്പെടുത്താത്തവരുടെ മേൽ അള്ളാഹു ശിക്ഷ ഇടുന്നതാണ്. ഈ ആയത്തിലൂടെ അള്ളാഹു സുബ്ഹാനഹു വ തആല അള്ളാഹു ഉദ്ദേശിച്ചെങ്കിൽ ഭൂമിയിലുള്ള എല്ലാവരെയും അള്ളാഹു വിശ്വാസികളാക്കുമായിരുന്നു എന്ന് അറിയിച്ചിരുകയുണ്ടായി. എന്നാൽ ഒരിക്കലും ദുന്യാവിൻ്റെ ലക്ഷ്യം അതല്ല. അള്ളാഹു ഉദ്ദേശിക്കുകയാണെങ്കിൽ എല്ലാവരെയും അള്ളാഹു സന്മാർഗത്തിലാക്കുമായിരുന്നു. യഹ്ദി മൻ യശാ വയുളില്ലു മൻ യശാ. അള്ളാഹു ഉദ്ദേശിച്ചവരെ അള്ളാഹു സന്മാർഗത്തിലാക്കുന്നു, അവൻ ഉദ്ദേശിച്ചവരെ അവൻ വഴികെടുത്തുകയും ചെയ്യുന്നു. എന്നാൽ ദുന്യാവ് ഒരിക്കലും അതിനുള്ള സ്ഥലമല്ല. ദുന്യാവിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല മനുഷ്യന് സ്വാതന്ത്ര്യം നൽകിയിട്ടുണ്ട്, സത്യത്തെയും അസത്യത്തെയും മനസ്സിലാക്കി കൊടുത്തിട്ടുണ്ട്. ഈ സത്യത്തെയും അസത്യത്തെയും വേർതിരിച്ച് മനസ്സിലാക്കുകയും സത്യത്തെ തിരഞ്ഞെടുക്കുകയും അസത്യത്തിൽ നിന്നും സ്വന്തത്തെ സംരക്ഷിക്കുകയും ചെയ്യുക എന്നുള്ളത് മനുഷ്യൻ്റെ ബാധ്യതയാണ്. ആ ഒരു കാര്യത്തെ പരിശോധിക്കാനും ആ ഒരു കാര്യത്തെ പരീക്ഷിക്കാനും വേണ്ടിയാണ് അള്ളാഹു തആല ദുന്യാവിലെ ഈ ജീവിതം നമുക്ക് നൽകിയിട്ടുള്ളത്. ദുന്യാവിലെ ജീവിതം, മരണം, ഇതെല്ലാം അള്ളാഹു തആല ഒരു പരീക്ഷണമായിട്ടാണ് മനുഷ്യനെ വെച്ചിട്ടുള്ളത്. ആരാണ് ഏറ്റവും നല്ല പ്രവർത്തനങ്ങൾ ചെയ്യുന്നത്, ആരാണ് അള്ളാഹുവിനെ അനുസരിക്കുന്നത്, ആരാണ് നബിതങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലമയെയും തങ്ങളുടെ സമുദായങ്ങളോട് അയക്കപ്പെട്ട പ്രവാചകന്മാരെയും പിൻപറ്റുന്നത് എന്ന് പരിശോധിച്ച് അറിയാൻ വേണ്ടിയാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല ദുന്യാവിൽ മനുഷ്യന് ജീവൻ നൽകിയിട്ടുള്ളത്. അതുകൊണ്ട് ദുന്യാവിലെ ജീവിതം ഒരു പരീക്ഷണ കേന്ദ്രമാണ്. അതിൽ ആരെല്ലാം അള്ളാഹുവിൻ്റെ വിധിവിലക്കുകൾ അനുസരിക്കുന്നുവോ അവർ വിജയികളാണ്. ആരെല്ലാം ദുന്യാവിൻ്റെ ലഹരിയിൽ അകപ്പെട്ടുകൊണ്ട് ഹറാമിലായി ജീവിതം കഴിച്ചുകൂട്ടുന്നുവോ അവർ പരാജയപ്പെട്ടു പോകുന്നതുമാണ്.
അതുകൊണ്ട് ദുന്യാവിൽ അള്ളാഹു ഉദ്ദേശിക്കുകയാണെങ്കിൽ എല്ലാവരെയും വേണമെങ്കിൽ അള്ളാഹു സന്മാർഗത്തിലാക്കാമായിരുന്നു. പക്ഷെ ദുന്യാവിലെ ലക്ഷ്യമൊരിക്കലും അതല്ല. ദുന്യാവിന്റെ ലക്ഷ്യമെന്നുള്ളത് പരിശോധിച്ച് അറിയുക എന്നുള്ളതാണെന്ന കാര്യം ഈ ആയത്തിലൂടെ അള്ളാഹു അറിയിക്കുകയാണ്. അതുകൊണ്ട് തന്നെ നബിതങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് അള്ളാഹു അറിയിച്ചു കൊടുക്കുകയാണ്, ഒരിക്കലും ആരെയും നിർബന്ധിച്ചുകൊണ്ട് വിശ്വാസികളാക്കേണ്ട ആവശ്യമില്ല. സന്മാർഗത്തെ എത്തിച്ചു കൊടുക്കുക, സന്മാർഗം പറഞ്ഞു കൊടുക്കുക, തിന്മയിൽ നിന്നും വിലക്കുക. ഒരിക്കലും നിർബന്ധിച്ചുകൊണ്ട് ആരെയും ഇസ്ലാമിലോട് പ്രവേശിപ്പിക്കേണ്ട ആവശ്യമില്ല. ഓരോരുത്തരും ചിന്തിച്ച് സന്മാർഗത്തെ മനസ്സിലാക്കി അള്ളാഹുവിൻ്റെ തൃപ്തിക്ക് വേണ്ടി ഇസ്ലാമിൽ പ്രവേശിച്ചു കൊള്ളട്ടെ, അവർ വിജയികളാണ്. അള്ളാഹു കൊടുത്ത ബുദ്ധി ഉപയോഗിച്ച് ചിന്തിക്കാത്ത ആളുകൾ, പ്രപഞ്ചത്തിൻ്റെ ദൃഷ്ടാന്തങ്ങൾ നോക്കിക്കൊണ്ട് അള്ളാഹുവിനെ മനസ്സിലാക്കാത്തവർ, അവർ പരാജയത്തിലുമാണെന്ന കാര്യം ഈ ആയത്തുകളിലൂടെ അള്ളാഹു തആല അറിയിച്ചിരുകയാണ്. അതുകൊണ്ട് തന്നെ നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മൾ സന്മാർഗത്തെ ആഗ്രഹിക്കുന്നവരാകണം, ദീനനുസരിച്ച് ജീവിക്കാൻ താല്പര്യമുള്ളവരാകണം. ആഗ്രഹവും താല്പര്യമുള്ളവർക്ക് സന്മാർഗത്തിൻ്റെ കവാടങ്ങൾ അള്ളാഹു തുറന്നു കൊടുക്കുന്നതാണ്. എന്നാൽ ആഗ്രഹമേ ഇല്ല, താല്പര്യമേ ഇല്ല, ദീനുമായി യാതൊരു ബന്ധവുമില്ല, ഭൗതിക ലഹരിയിൽ തന്നെ ഹറാമിനെ ആസ്വദിച്ചുകൊണ്ട് അള്ളാഹുവിന്റെ വിധിവിലക്കുകൾക്കെതിരായി പ്രവർത്തിച്ചുകൊണ്ട് ആ ഒരു ലഹരിയിൽ അകപ്പെട്ട് ജീവിക്കുന്ന ആളുകൾക്ക് സന്മാർഗ കവാടങ്ങൾ തുറക്കപ്പെടുക എന്നുള്ളത് ഏറെ പ്രയാസമുള്ള കാര്യവുമാണ്. അതുകൊണ്ട് സന്മാർഗത്തെ ആഗ്രഹിക്കുക, സന്മാർഗത്തിനായി പരിശ്രമിക്കുക. ദുന്യാവ് പരീക്ഷണ കേന്ദ്രമാണെന്ന് മനസ്സിലാക്കിക്കൊണ്ട് ദുന്യാവിൽ അള്ളാഹുവിനനുസരിച്ചുകൊണ്ട് ജീവിക്കുക. എന്നാൽ പ്രതിഫലങ്ങൾ ലഭിക്കുന്ന കേന്ദ്രമായ ആഖിറത്തിൽ നിങ്ങൾക്ക് ഉന്നതമായ വിജയം ലഭിക്കുന്നതാണെന്ന കാര്യം ഈ ആയത്തുകളിലൂടെ അള്ളാഹു തആല അറിയിക്കുകയാണ്. തുടർന്നുള്ള ആയത്തുകളിലും അള്ളാഹു തആല നിഷേധികളെ പറ്റി തന്നെയാണ് അറിയിച്ചിരുന്നത്.
قل انظروا ماذا في السماوات والأرض وما تغني الآيات والنذر عن قوم لا يؤمنون.
താങ്കൾ പറയുക, ആകാശങ്ങളിലും ഭൂമിയിലുമുള്ളതെന്തൊക്കെയാണെന്ന് നിങ്ങൾ ശ്രദ്ധിച്ചു നോക്കുക. വിശ്വസിക്കാത്ത ജനങ്ങൾക്ക് ദൃഷ്ടാന്തങ്ങളും മുന്നറിയിപ്പും നൽകുന്നവരും ഒരു ഫലവും ചെയ്യുന്നതല്ല.
فهل ينتظرون إلا مثل أيام الذين خلوا من قبلهم قل فانتظروا إني معكم من المنتظرين.
അവർക്ക് മുമ്പ് കഴിഞ്ഞു കടന്ന സമൂഹങ്ങളിലുണ്ടായ ശിക്ഷകളെ പോലെയുള്ളത് മാത്രമേ അവർ പ്രതീക്ഷിക്കുന്നുള്ളൂ. പറയുക, നിങ്ങൾ പ്രതീക്ഷിക്കുക, ഞാനും നിങ്ങളോടൊപ്പം പ്രതീക്ഷിക്കുന്നവരിൽ പെട്ടവനാകുന്നു.
ثم ننجي رسلنا والذين آمنوا كذلك حقا علينا ننجي المؤمنين.
ശേഷം നമ്മുടെ ദൂതന്മാരെയും സത്യവിശ്വാസികളെയും നാം രക്ഷിച്ചു. ഇപ്രകാരം സത്യവിശ്വാസികളെ രക്ഷിക്കൽ നമ്മുടെ മേൽ കടമയായിരിക്കുന്നു. ഈ ആയത്തിലൂടെ അള്ളാഹു സുബ്ഹാനഹു വ തആല നിഷേധികൾ അള്ളാഹുവിൻ്റെ ദൃഷ്ടാന്തങ്ങൾ നല്ലതുപോലെ മനസ്സിലാക്കാത്തതുകൊണ്ടും അത് മനസ്സിലാക്കാനുള്ള ആഗ്രഹമില്ലാത്തതുകൊണ്ടും അവർ അതിൽ നിന്നും ഗുണപാഠം ഉൾക്കൊള്ളുന്നില്ല എന്ന കാര്യം അറിയിച്ചിരുകയാണ്. യഥാർത്ഥമായി ആകാശങ്ങളിലോട്ടും ഭൂമിയിലോട്ടും നോക്കുകയാണെങ്കിൽ സത്യം മനസ്സിലാക്കണമെന്ന രീതിയിലും അള്ളാഹുവിനെ മനസ്സിലാക്കണമെന്ന രീതിയിലും അള്ളാഹുവിൻ്റെ ദൃഷ്ടാന്തങ്ങളെപ്പറ്റി ചിന്തിക്കുകയാണെങ്കിൽ തീർച്ചയായും എല്ലാവർക്കും അള്ളാഹുവിനെ മനസ്സിലാകുന്നതാണ്. എന്നാൽ നിഷേധികളെ സംബന്ധിച്ചിടത്തോളം മനസ്സിലാവണമെന്ന ആഗ്രഹം പോലുമില്ല. മനസ്സിലായാലും പല രീതിയിലും അതിനെ മനഃപൂർവ്വം നിഷേധിക്കാനായി അവർ പരിശ്രമിക്കുകയാണ്. അതുകൊണ്ടാണ് അവർക്ക് സന്മാർഗം ലഭിക്കാത്തത്. അതുകൊണ്ടാണ് അവർക്ക് യഥാർത്ഥമായി അള്ളാഹുവിനെ മനസ്സിലാക്കാൻ പറ്റാത്തതെന്ന് ആദ്യമായി ഓതിയ ആയത്തിലൂടെ അള്ളാഹു അറിയിച്ചിരുകയാണ്. രണ്ടാമതായി ഓതിയ ആയത്തിലൂടെ അള്ളാഹു തആല നബിതങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് നിഷേധികൾക്ക് അറിയിച്ചു കൊടുക്കാനായി പറയുകയാണ്, നിങ്ങൾ മുൻപ് കഴിഞ്ഞ സമുദായങ്ങൾക്ക് ലഭിച്ച ശിക്ഷയെ പ്രതീക്ഷിക്കുകയാണെങ്കിൽ നിങ്ങൾ പ്രതീക്ഷിച്ചു കൊള്ളുക, ഞങ്ങളും നിങ്ങളോടൊപ്പം ആ ശിക്ഷയെ പ്രതീക്ഷിക്കുന്നുണ്ട്. തീർച്ചയായും നിങ്ങളുടെ അക്രമങ്ങൾക്കും നിഷേധത്തിനും ഒരു അന്ത്യമുണ്ട്. ആ ശിക്ഷ നിങ്ങളെ പിടികൂടുക തന്നെ ചെയ്യുന്നതാണ്. നിന്ദ്യമാക്കുന്ന ശിക്ഷയിൽ നിന്നും രക്ഷപ്പെടണമെങ്കിൽ അള്ളാഹുവിനെ അനുസരിച്ച് ജീവിക്കുക. അല്ലാത്ത പക്ഷം മുൻകഴിഞ്ഞ സമുദായങ്ങൾക്ക് പിടിപെട്ടതുപോലെ നിങ്ങൾക്കും ശിക്ഷ വരുന്നതാണെന്ന കാര്യം നിഷേധികൾക്ക് അറിയിച്ചു കൊടുക്കുകയാണ്. മൂന്നാമത്തെ ആയത്തിലൂടെ അള്ളാഹു സുബ്ഹാനഹു വ തആല അള്ളാഹുവിൻ്റെ പൊതുവായ തീരുമാനത്തെ അറിയിക്കുകയാണ്. പ്രവാചകന്മാരെയും സത്യവിശ്വാസികളെയും അള്ളാഹു പാഴാക്കുന്നതല്ല. അവർ അള്ളാഹുവിനനുസരിച്ച് ജീവിച്ചവരാണ്. അള്ളാഹുവിൻ്റെ തീരുമാനങ്ങൾ വിധിവിലക്കുകൾ അനുസരിച്ചവരാണ്. അതുകൊണ്ട് തന്നെ നിഷേധികൾക്ക് ശിക്ഷയിറങ്ങുമ്പോൾ അവരെ അള്ളാഹു രക്ഷിക്കുന്നതാണെന്ന കാര്യവും അള്ളാഹു സുബ്ഹാനഹു വ തആല മൂന്നാമത്തെ ആയത്തിലൂടെ അറിയിക്കുകയാണ്. അതുകൊണ്ട് ചുരുക്കി പറയുകയാണെങ്കിൽ ഈ ആയത്തുകളിലൂടെ അള്ളാഹു തആല നിഷേധികളെ അറിയിക്കുകയാണ്, നിങ്ങൾ നിഷേധത്തിൽ തന്നെ തുടരുകയാണെങ്കിൽ നിങ്ങളുടെ അന്ത്യം മോശമായി തീരും. വിശ്വാസികളുടെയും പ്രവാചകന്മാരുടെയും അന്ത്യമാണ് വിജയകരമായിട്ടുള്ളത്. അതുകൊണ്ട് അള്ളാഹുവിനെ മനസ്സിലാക്കി അള്ളാഹുവിൻ്റെ വിധിവിലക്കുകൾ ജീവിതത്തിൽ കൊണ്ടുവരിക എന്ന കാര്യം ഈ ആയത്തുകളിലൂടെ അള്ളാഹു അറിയിക്കുകയാണ്. അള്ളാഹു തആല പരിശുദ്ധ ഖുർആൻ മനസ്സിലാക്കാനും അതനുസരിച്ച് ജീവിക്കാനും തൗഫീഖ് നൽകുമാറാകട്ടെ. വാഖിറു ദഅ്വാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.